ഹലോ, നമുക്കിന്നൊരു പാവാട തയ്ക്കാൻ പഠിക്കാം. ഓക്കെ അല്ലേ? റെഡിയല്ലേ? ഓക്കെ, ഇനി പാവാട തയ്ച്ചെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച പാവാടയാണ്. ഇതിലിപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് ഓരോ വെട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ എൻഡ് പീസ്, അവിടെ നിന്ന് ഇത് ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇതാ ഇവിടെ ഒരു ഭാഗം ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇവിടെ ഒരു കട്ട്, പിന്നെ ഈ ഒരു പീസ്. അപ്പോൾ ഇതിൽ ഓരോ പീസിലും നമുക്ക് 10 ഇഞ്ച് വീതം വരണം. അതായത് ഈ പാവാടയുടെ ഇടുപ്പ് വണ്ണം എന്ന് പറഞ്ഞാൽ 37, 3 ഇഞ്ച് നമ്മളിങ്ങനെ തിരിച്ച് വരുന്ന എക്സായിട്ട് വരുന്ന ഭാഗം ഹൂക്കിടാനുള്ളത്. അപ്പോൾ നമുക്കെന്താ ചെയ്യാം, നമുക്കിനി ഇതിന് പ്ലേറ്റ് കൊടുക്കാം അല്ലേ. പ്ലേറ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാം. പിന്നെടുത്താലും മതി, എന്തെങ്കിലും എടുത്താൽ മതി. നമ്മളിത് ഇവിടെ ഒന്ന് പിടിക്കുന്നു. അപ്പോൾ ആദ്യത്തെ പ്ലേറ്റ് ദേ ഇവിടെ നിന്ന് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു പീസിൽ നമുക്ക് 10 ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് തച്ചെടുക്കാം. നമ്മൾ പ്ലേറ്റ് എടുക്കുന്ന പ്ലേറ്റ് ഇങ്ങനെ നമ്മളെടുത്ത് പോകുന്നുണ്ട്, കാണാവോ? ഇവിടുന്ന് നമുക്കൊരേ കണക്കിന്, അതായത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ടേപ്പ് വെച്ച് അളന്നെടുക്കണം. കാണാമല്ലോ അല്ലേ? ഞാൻ ഷോപ്പിലല്ല, വീട്ടിലാണ്. അപ്പോൾ ഇതുപോലെ ഒരേ അളവിന്. അപ്പം നിങ്ങൾക്ക് അത് അറിയണമെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് അളന്ന് നോക്കണം. 1.5 ഇഞ്ച് പ്ലേറ്റാണ് കേട്ടോ, എല്ലാം 1.5 ഇഞ്ച് പ്ലേറ്റാണ്. 1.5 ഇഞ്ച് പ്ലേറ്റ് വെച്ച് എടുക്കാം. 1 ഇഞ്ച് എടുക്കാം, 1.5 ഇഞ്ച് എടുക്കാം. വലിയ പ്ലേറ്റ് വേണമെന്നുള്ളവർക്ക് 2 ഇഞ്ച് എടുക്കാം. അങ്ങനെ പല സൈസിലെടുക്കാം. എന്നിട്ട് നമ്മളിതിനെ അടിച്ചു പോകണം. നമുക്കിത് മുഴുവനായിട്ടും അടിച്ചെടുക്കാം. അതാ ഇതിൻ്റെ നമുക്ക് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ തയ്യൽ തുമ്പ് ഇവിടെ ഇപ്പോൾ 8 ഇഞ്ച്, 8.5 ഇഞ്ചായി. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇത്രയേ ഉള്ളൂ. ബാക്കി കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇവിടെയാണ് കട്ടുള്ളത്. അപ്പോൾ 8.5 ഇഞ്ച് ഈ പീസ് പകുതിയിൽ ഉള്ളിൽ പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതി ഇത് കണ്ടോ, കറക്റ്റ് 10 ഇഞ്ചിൽ കിട്ടും. കറക്റ്റ് 10 ഇഞ്ചിൽ കിട്ടും. അപ്പോൾ അടുത്ത പീസ് 10 ഇഞ്ചിൽ തയ്ക്കുക. അങ്ങനെ മുഴുവനായിട്ട് തയ്ച്ചെടുക്കാം. നമ്മളിപ്പോൾ 4 പീസിൻ്റെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ള പ്ലീറ്റാണ് കണ്ടോ. ഇതിൽ നമുക്ക് വേണ്ടത് 40 ഇഞ്ചാണ് ടോട്ടൽ കേട്ടോ. 40 ഇഞ്ച് കറക്റ്റ് 40 ഇഞ്ച് വന്നിട്ടുണ്ട് കണ്ടോ, കറക്റ്റ് 40 ഇഞ്ച്. അപ്പോൾ ഇത്രയും നമ്മളിവിടെ നിങ്ങൾക്ക് കാണാം ഞാനിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പട്ട അടിക്കുന്നതെന്ന് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെറിയ കനം കുറഞ്ഞ ക്യാൻവാസാണ്. ഇത് കനം കുറഞ്ഞ ക്യാൻവാസ് ഇത് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിൽ വെച്ച് അടിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാൻവാസ് വെച്ച് ഒരു സൈഡ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചിട്ടിട്ട് ഒന്ന് അടിച്ച് തിരിച്ചെടുക്കാം. ഇതുപോലെ മറിച്ച് തിരിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ എടുക്കുന്നു. ഇവിടെ നൂത്തെടുക്കണം. എടുത്തല്ലോ. ഇനി അടുത്ത് നമ്മൾ അളന്ന് നോക്കണം. 40 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. കറക്റ്റ് 40 ഇഞ്ചിൽ നമ്മളിവിടെ വീണ്ടും ഇവിടെ വെച്ച് മറിച്ചടിച്ചെടുക്കുന്നു. ഇങ്ങനെ മറിച്ചടിച്ചെടുത്തിട്ട് നമ്മളിവിടെ നമുക്ക് ഈ വശമാണ് വേണ്ടത്. ഈ ബോർഡറിനേക്കാളും ഭംഗിയുള്ള സൈഡ് ഇവിടെയാണ്. അതുകൊണ്ടാണ് ഇവിടെ മടക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ ഒരടി അടിച്ചെടുക്കുക. ഈ പട്ടയ്ക്ക് നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്തു. 40 ഇഞ്ചിൽ അടിച്ചെടുത്തു. അടിച്ചെടുത്തല്ലോ. ഇനി അടുത്ത് നമ്മൾ ഈ പാവാടയിൽ ഇതിനെ വെച്ച് അടിക്കുന്ന രീതിയാണ് നമുക്ക് നോക്കേണ്ടത്. ഇങ്ങനെ വെച്ചിട്ട് ഇതിപ്പം നല്ല വശമാണ്, ഇത് പാവാടയുടെ നല്ല വശം. അപ്പോൾ ഈ നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് ഈ ഇത്ര തുണി അര ഇഞ്ച് ഇട്ടിട്ട് ഇവിടെ ഇങ്ങ് തയ്ക്കുക. അര ഇഞ്ച് ഇവിടെ ഇടുക, എന്നിട്ട് തയ്ക്കുക. അതുപോലെ അപ്പുറത്തെ സൈഡും അര ഇഞ്ച് ഇടുക. ഇങ്ങനെ വെച്ച് തയ്ക്കണം. മറിച്ചിട്ടടിച്ച് തിരിച്ച് അടിച്ച് മറിച്ചു കൊടുക്കാം കേട്ടോ. അതും പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ അടിച്ചെടുക്കണം. ഇത് നമ്മൾ ഇതിനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇവിടെ ചീത്ത വശവും ഇവിടെ നല്ല വശമാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടില്ലേ, ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. പട്ടയാണത്. നല്ല ഭംഗിയായിട്ട് കവർ ചെയ്തടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. ഇവിടെ എങ്ങും തയ്യൽ തുമ്പൊന്നും തയ്യലൊന്നും കാണത്തില്ല കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കേൾക്കും ഇതിപ്പോൾ എന്താ ചെയ്യാന്ന്. ഇതിപ്പോൾ നോക്കിയോ, ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഇട്ട് പീസ് നമ്മൾ തയ്യൽ തുമ്പ് ഇവിടെയാണ് ഇട്ടിട്ടുള്ളത്, ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ. ഇതാണ് നമുക്ക് വേണ്ട നല്ല വശം. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ പിടിക്കുക. ഇത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ സെയിമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെച്ചടിക്കാം. ഇനി ഇത് വെച്ചടിക്കുമ്പോൾ നമുക്ക് നല്ല വശം, അതായത് നല്ല വശം നേരത്തെ നമ്മൾ പാവാടയിൽ അടിച്ചതുപോലെ നല്ല വശം, ഇതാണ് നല്ല വശം. നല്ല വശം മറിഞ്ഞ് വരുമ്പോൾ പാവാടയുടെ ആ സൈഡിൽ വരണം നല്ല വശം.
ഇത് നമുക്ക് പാവാട അല്ലേ. ഇവിടെ കുറച്ച് തയ്യൽ തുമ്പുണ്ട് കണ്ടല്ലോ. ഈ തയ്യൽ തുമ്പിൽ ഇതോട് ചേർന്ന് പിടിക്കണം. അതായത് രണ്ടിൻ്റെ അര ഇഞ്ച് ഇങ്ങനെ വരണം. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ നിന്ന് വെച്ച് ഇത് ഇവിടെ നിന്ന് തുടങ്ങി ഒരടി അടിക്കണം. സിബ് ഇടുകയാണെങ്കിൽ വേണ്ട കേട്ടോ. സിബ് ഇടുകയാണെങ്കിൽ അവിടെ ഫ്രീ ആയിട്ട് കിടന്നാൽ അവിടെ സിബ് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് സിബല്ല, ഹൂക്ക് മാത്രം മതി. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇനി തിരിച്ചെടുക്കാം. നമുക്ക് അടിച്ചെടുക്കാം. നമുക്കിവിടെ അടിച്ച് ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ അടിച്ച് വീണ്ടും കൊണ്ടുവരാം. അതായത് രണ്ടും കൂടെ ചേർത്ത് അര ഇഞ്ചിൽ ഉള്ള തയ്യൽ തുമ്പ് നമുക്കിങ്ങനെ കവർ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഈ നല്ല അഴുക്ക് ചീത്ത വശത്താണ് നമ്മൾ ഉണ്ടോ ഇതുപോലെ ഈ പട്ട നടുക്കായിട്ട് വന്നിട്ട് ഈ തയ്യൽ ലൈനിങ് ഇപ്പുറവും നല്ല വശം നല്ല നമുക്ക് വേണ്ട വശം തുണി ഇപ്പുറമായിട്ട് വന്നിട്ട് നടുക്കുന്നതിനടിച്ചിട്ട് മറിച്ചിട്ടെടുക്കണം. മറിച്ചിട്ടെടുക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കിട്ടുന്നത് കണ്ടോ. ഇത് ഇത്രയും ഞാൻ ഇത്രയും സമയമെടുത്ത് തയ്ച്ചത് നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഇത് നല്ല കവർ ചെയ്ത് കണ്ടോ, കവർ ചെയ്താണ് വന്നിട്ടുള്ളത്. ഒരു തയ്യലും നമുക്ക് പുറത്ത് വരത്തില്ല കണ്ടോ. ഉള്ളിലും നമുക്കിങ്ങനെ വരും, നല്ല ഫിനിഷിങ് ആയിരിക്കും. ഇവിടെ തയ്യൽ തുമ്പ് വരത്തില്ല. സാധാരണ നിങ്ങൾ പാവാടയെ കാണുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഉരുട്ടി അടിച്ചിട്ടേക്കും. അങ്ങനെ വേണ്ട, നമുക്കിങ്ങനെ കവർ ചെയ്ത് അടിച്ചെടുത്താൽ ഇവിടെ കണ്ടോ ഒരു തയ്യൽ തുമ്പും വരത്തില്ല, ഒരുപോലെ ഇരിക്കും. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ വേണ്ട ഇങ്ങനെ വരും. ഇവിടെയും നമുക്ക് തയ്യൽ തുമ്പ് വരത്തില്ല, നല്ല ഫിനിഷിങ്. തയ്യൽ തുമ്പ് അകത്ത് ഉള്ളിൽ കിടക്കും. ലോക്കൊന്നും ചെയ്യണ്ട, ലോക്കുണ്ട് എനിക്ക്, പക്ഷെ ലോക്ക് ചെയ്യണ്ട കണ്ടോ. ഇവിടെയും അതുപോലെ നമ്മൾ കവർ ചെയ്താണ് അടിച്ചെടുക്കണേ. അപ്പോൾ പാവാട എടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നമ്മൾ തേച്ചിടുമ്പോൾ നല്ല ഫിനിഷിങ് ആയിരിക്കും. ഒരു തയ്യലും ഇതിൻ്റെ പട്ടയിലെങ്ങും ഒരു തയ്യലും വരത്തില്ല. കാരണം നമ്മൾ ഈ ഹാഫ് ബ്ലൗസ് ഇടുമ്പോഴത്തേക്ക് ഈ പട്ട എന്തായാലും പുറത്ത് കാണും. അപ്പോൾ ഈ പുറത്ത് കാണുന്ന പട്ട നല്ല ഫിനിഷിങ് ആയിരുന്നു, കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മളെ വയറിൻ്റെ ഭാഗത്താണ് ഈ പട്ട വരുന്നത്. ആ പട്ട വരുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും കണ്ടല്ലോ. നമ്മളങ്ങനെ ഹാഫ് സാരി ഇടുമ്പോൾ ഇങ്ങനെ പാവാട തയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. കാരണം തയ്യലൊന്നും വരാതെ നമുക്ക് ഫിനിഷായിട്ട് എടുക്കാൻ പറ്റും കണ്ടോ. നല്ല ഭംഗിയായിട്ട് ഫിനിഷായിട്ടിരിക്കും. 40 ഇഞ്ച് വണ്ണമുണ്ട്, 40 ഇത്. എന്നിട്ട് നമ്മൾ ഹൂക്ക് വയ്ക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ തയ്ച്ചതിന് ശേഷം ഹൂക്ക് വയ്ക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഹൂക്ക് ഇങ്ങനെ ഒരിക്കലും വെക്കരുത്. കാരണം ഈ പട്ട ഇങ്ങോട്ട് വരല്, ഈ പ്ലീറ്റ്, അതായത് പ്ലീറ്റ് ഒരു വഴിക്ക് തന്നെ പോകണം. അതായത് ഇങ്ങോട്ട് തന്നെ പോകണം പ്ലീറ്റ്, തിരിഞ്ഞ് വരരുത്. ഒരു പ്ലീറ്റ് ഇങ്ങോട്ടും ഒരു പ്ലീറ്റ് ഇങ്ങോട്ടായിട്ട് വരരുത്. നമ്മൾ പോകുന്ന വഴി, അതായത് ഒരു വഴിക്ക് ഇങ്ങനെ വന്ന് ചുറ്റി ഇങ്ങനെ തന്നെ പോകണം. അപ്പോൾ ഈ സൈഡ് നമ്മളിങ്ങനെ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ഫിനിഷിങ്ങും അതുമല്ല നമ്മൾ ഇടുമ്പോഴും നല്ല ഭംഗിയായിട്ട് കണ്ടില്ലേ, നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വരും കറക്റ്റായിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തേച്ചിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ എങ്ങും തയ്യൽ വരാതിരിക്കും കേട്ടല്ലോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ പാവാട. ഇനി നിങ്ങൾക്കിതിൽ ജോലിയൊന്നുമില്ല. ഇനി ദാ ഇവിടെ ഇങ്ങനെ മൂട്ടുക. അതായത് ഇവിടെ ഇനി ഇങ്ങനെ തേച്ചതിന് ശേഷം മുട്ടിയാലും മതി, അല്ലാതെ മുട്ടിയാലും മതി. ഇതെങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കുക. അടിച്ചിട്ട് ഈ ലൈനിങ് പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ലൈനിങ്ങിൻ്റെ ഈ എൻഡ് അടിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് സിക്സ് ആക്കുണ്ടെങ്കിൽ സിക്സ് ആക്ക് ചെയ്യാം, അതല്ല മടക്കി അടിക്കുക മടക്കി അടിക്കുക. ഇപ്പം കണ്ടോ, ഞാൻ ലൈനിങ് ഇതിൻ്റെ അടിയിൽ അടിച്ചിട്ടുള്ളതുണ്ടോ, ഞുറിയല്ല എടുത്തിട്ടുള്ള, പ്ലെയറാണ്. പ്ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഞുറിയില്ല ഇതിനകത്ത്, ഞുറിവില്ല കണ്ടോ, മുകളിൽ മാത്രമേ ഞുറുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് തേക്കുന്ന സമയത്ത് ഇതിനെ ഇങ്ങനെ മുകളിലോട്ട് മാറ്റിയിട്ടിട്ട് ഈ പീസ് മാത്രം തേച്ചെടുക്കുക. അപ്പം നല്ല ഫിനിഷിംഗ് ആയിരിക്കും. മറ്റേ നമ്മൾ തേക്കുമ്പോൾ അടിയിലും കൂടെ ഞുറിവുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച് വെച്ച് തേക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞുറിവ് ഒരുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കിടക്കും. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് കിടക്കും. അതായത് ഈ ഫ്ലെയറിനെ നമ്മൾ മുകളിലേക്ക് പിടിച്ച് മാറ്റിയിട്ടിട്ട് നമ്മൾ ഈ ഞുറി തേച്ചെടുക്കും. മനസ്സിലായോ? ഇത് നമ്മൾ ഉള്ളിൽ ഫ്ലെയറായിട്ട് കട്ട് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഈ ലാച്ചയൊക്കെ തയ്ക്കും പോലെ നല്ല ഇതായിരിക്കും, ഞാൻ ഞുറി വിടാതെ കണ്ടോ. ഇത് ഇങ്ങനെ തയ്ക്കാനാണ് ഇത്രയും സമയം എടുത്തത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ ബ്രേക്ക്. നമ്മളിന്നലെ തയ്ച്ചെടുത്ത പാവാടയാണിത് കണ്ടോ, നല്ല പാവാടയാണ്. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളൊരു കൊച്ചിനാണ് കേട്ടോ. അപ്പം നല്ല നല്ല പാവാടയാണ്. ഇതിൻ്റെ പട്ടയിലൊന്നും തയ്യലൊന്നും വന്നിട്ടില്ല. നമുക്ക് ഇത് ഹാഫ് സാരി ഉടുക്കാനാണ്.